ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് ഒൻപതാം അധ്യായം. യേശു കുട്ടിയുടെ പിതാവിനോട് ചോദിച്ചു, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? അവൻ പറഞ്ഞു, ശൈശവം മുതൽ. പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. ദൈവത്തിലുള്ള ആശ്രയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അത്ഭുത ശക്തിയാണ് ക്രിസ്തു ഈ വേദഭാഗത്ത് വിവരിക്കുന്നത്. വിശ്വാസം വിസ്മയ ശക്തിയാണ്. ക്രിസ്തുവിൻ്റെ അടുക്കൽ മകളുടെ സൗഖ്യത്തിനു വേണ്ടി വന്ന അമ്മയും കുഷ്ഠരോഗിയും മേൽക്കൂര പൊളിച്ച് ക്രിസ്തുവിൻ്റെ അടുക്കൽ പക്ഷപാത രോഗിയെ കൊണ്ടുവന്ന നാൽവർ സംഘവുമൊക്കെ സമർപ്പിത വിശ്വാസം കൊണ്ട് ക്രിസ്തുവിൻ്റെ കരുണയുടെ വാതിലിൽ മുട്ടി വിളിച്ചവരാണ്. അത് ക്രിസ്തുവിൽ നിന്ന് മിറക്കിൾ പവർ പുറപ്പെടുവാൻ കാരണമായി. ദൈവഹിതവും പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വാസവും സമന്വയിക്കപ്പെടുമ്പോൾ സാധ്യതകളുടെ വാതിലുകൾ താനെ തുറക്കും. പ്രതിസന്ധികളുടെ മലകൾ നീങ്ങിപ്പോകും. മെഡിക്കൽ സയൻസിന്റെ പെസിമിസ്റ്റിക് ഡയഗ്നോസിസ് ഹോളിസ്റ്റിക് ഹീലിംഗായി മാറും. വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ പരിവർത്തന ശക്തി വ്യാപരിക്കും. പ്രകൃതി നിയമങ്ങൾക്കതീതമായ അത്ഭുതം നടക്കും. അതൊന്നും മനുഷ്യന്റെ കഴിവല്ല. വിശ്വാസത്തോടെയുള്ള യാചനകൾക്ക് ദൈവം സൗജന്യമായി നൽകുന്ന ദാനമാണ് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും. അസാധ്യ കാര്യങ്ങളിലേക്ക് ചുവടുവയ്ക്കാൻ മനുഷ്യർക്ക് പ്രചോദനം നൽകുന്നത് വിശ്വാസമാണ്.
വ്യക്തിയിലും സമൂഹത്തിലും മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോ ആക്റ്റീവ് പ്രവർത്തനങ്ങൾക്ക് ധൈര്യം നൽകുന്നത് വിശ്വാസമാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ അതിജീവന ശക്തി നൽകി പ്രത്യാശയിലേക്ക് ചുവടുവയ്ക്കാൻ വ്യക്തിയെ സജ്ജമാക്കുന്ന ഡ്രൈവിംഗ് ഫോഴ്സാണ് വിശ്വാസം. മാനസികാരോഗ്യത്തിൻ്റെ അടിസ്ഥാന ചേരുവയായ പോസിറ്റീവ് മെന്റൽ സെറ്റ് രൂപപ്പെടുന്നത് വിശ്വാസത്തിൽ വേരോടിയ പ്രത്യാശ മൂലമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ആവശ്യമായ ദിവ്യ ശക്തിയുമായി നമ്മുടെ മനസ്സിനെ കണക്ട് ചെയ്യുന്നത് വിശ്വാസമാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന ഉറച്ച വിശ്വാസം പ്രതികൂലതയുടെ ഓളങ്ങൾ മുറിച്ചു മുന്നേറാൻ വ്യക്തികളെ പ്രാപ്തരാക്കും. ഒരു സമൂഹത്തിന്റെ കൂട്ടായ വിശ്വാസം അത്ഭുത നേട്ടങ്ങൾക്കും സാമൂഹ്യ പരിഷ്കരണങ്ങൾക്കും ചാലക ശക്തിയായിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യം പറയുന്നു. അടിമത്ത നിരോധനത്തിൻ്റെയും സിവിൽ റൈറ്റ് മൂവ്മെന്റിന്റെയും പിന്നിലെ വിസ്മയ ശക്തി എന്തായിരുന്നു? സമർപ്പിത ക്രിസ്തീയ സമൂഹത്തിന്റെ വിശ്വാസവും പ്രാർത്ഥനയുമായിരുന്നു. ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേലിന്റെ വിമോചനവും ആദ്യകാല ന്യൂനപക്ഷ ക്രിസ്തീയ സമൂഹം ലോകത്തെ കീഴ്മേൽ മറിച്ചതും മനുഷ്യന്റെ കായിക ബലവും ബുദ്ധിശക്തിയും കൊണ്ടായിരുന്നില്ല. പിന്നെ ദൈവവിശ്വാസികൾ വിശ്വാസത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വ്യാപരിച്ച അത്ഭുത ദൈവശക്തി മൂലമാണ്. മൂല്യബോധമില്ലാത്ത അനേകം സാമൂഹ്യ വിരുദ്ധരെയും ദിശാബോധം നഷ്ടപ്പെട്ട് വഴിതെറ്റിയ ജീവിതയാത്രക്കാരെയും അസ്തിത്വ ദുഃഖത്തിന്റെ നിരാശയിൽ ഇടറി വീണ അനേകരെയുമൊക്കെ ക്രിസ്തുവിലുള്ള വിശ്വാസം ജീവിത വിശുദ്ധിയിലേക്കും നന്മയിലേക്കും നടത്തി. ഈ സാക്ഷ്യം പറയാൻ സാക്ഷികളുടെ സമൂഹം ലക്ഷം ലക്ഷമായി നമുക്ക് ചുറ്റുമുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ചെങ്കടലിനും ഫറവോന്യ സൈന്യത്തിനും നടുവിലെ നിസ്സഹായരാണോ നിങ്ങളിപ്പോൾ? അപകടപൂർണമായ സിംഹക്കുഴിയിലും പരീക്ഷണത്തിന്റെ തീച്ചൂളയിലും ഏകനും ഏകയുമാണോ? ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ വാക്കുകളിൽ ഹൃദയം ഉറപ്പിച്ചാൽ മതി. വിശ്വസിക്കുന്നവർക്ക് സകലവും സാധ്യമാണ്. ഇത് മനുഷ്യന്റെ വാക്കല്ല. സകലവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ നമ്മുടെ ദൈവത്തിന്റെ ഉറപ്പുള്ള വാക്കുകളാണ്. എലിസബത്ത് മേരി മാതാവിനോട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. വിശ്വാസത്തിന്റെ മഹത്വത്തെപ്പറ്റി നമ്മുടെ കർത്താവിന് പറയാനുള്ളത് കേൾക്കാതെ നമ്മൾ പോകരുത്. യോഹന്നാൻ പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം. യേശു മാർത്തയോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? മർക്കോസ് പത്താം അധ്യായം അൻപത്തിരണ്ടാം വാക്യം. യേശു അന്ധനായ മനുഷ്യനോട് പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. യോഹന്നാൻ ആറാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയും ഇല്ല. യോഹന്നാൻ മൂന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. യോഹന്നാൻ പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും മരിക്കുകയില്ല.
ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം. ശീമോനെ, ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരുമതിൽ അഹങ്കരിക്കേണ്ടതില്ല എന്ന വിശ്വാസത്തിന്റെ മർമ്മം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിയാക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം ഇടറിപ്പോകാതിരിക്കാനും അടിസ്ഥാനം ക്രിസ്തുവിൽ ഉറപ്പിച്ചു വളർത്തുവാനും പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തിൽ ഇടറിപ്പോകാതിരിക്കാൻ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവേ, ജീവിത പ്രതിസന്ധികളാകുന്ന ഓളങ്ങളിലും സാത്താന്യ പരീക്ഷണങ്ങളിലും ഞങ്ങളുടെ വിശ്വാസ നൗക മുങ്ങിപ്പോകാതിരിക്കാൻ അവിടുന്ന് ഞങ്ങളോടൊപ്പം എന്നും അമരത്ത് ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജ്.